യോഹനാൻ ഉണ്ടായ വെളിപാട് രണ്ടാമധ്യായം യുവസൊസിലി സഭയുടെ ദൂതിന് എഴുതുക ഏഴ് നക്ഷത്രം വലങ്കയിൽ പിടിച്ചും കൊണ്ട് ഏഴ് പൊൻ നിലവിളക്കുകളുടെ നടുവിൽ നടക്കുന്നവൻ അരുളിച്ചെയ്യുന്നത് ഞാൻ നിൻ്റെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും കൊള്ളരുതാത്തവരെ നിനക്ക് സഹിച്ചു കൂടാത്തതും അപ്പോസ്റ്റലന്മാരല്ലാതിരിക്കെ തങ്ങൾ അപ്പോസ്റ്റലന്മാരെന്ന് പറയുന്നവരെ നീ പരീക്ഷിച്ച് കള്ളന്മാരെന്ന് കണ്ടതും നിനക്ക് സഹിഷ്ണുതയുള്ളതും എൻ്റെ നാമനിമിത്തം നീ സഹിച്ചതും തളർന്നു പോകാഞ്ഞതും ഞാൻ അറിയുന്നു എങ്കിലും നിൻ്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്ന് ഒരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട് നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്നോർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക അല്ല ഞാൻ ഞാൻ വരിക്കുകയും നീ മാനസാന്തരപ്പെടാഞ്ഞാൽ നിൻ്റെ നിലവിളക്ക് അതിൻ്റെ നിലയിൽ നിന്ന് നീക്കുകയും ചെയ്യും എങ്കിലും നിക്കുലാവീരുടെ നടപ്പ് നീ പകയ്ക്കുന്നു എന്നൊരു നന്മനെക്കൊണ്ട് അത് ഞാനും പകയ്ക്കുന്നു ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ ജയിക്കുന്നവന് ഞാൻ ദൈവത്തിൻ്റെ പർദിശയിലുള്ള ജീവവൃഷത്തിന് ഫലം തിന്മാൻ കൊടുക്കും സ്മുറിനയിലെ സഭയുടെ ദൂതിന് എഴുതുക മരിച്ചവനായിരുന്നു വീണ്ടും ജീവിക്കുകയും ചെയ്ത ആദിനമന്തിന് ആയവൻ അല്ലേ ചെയ്യുന്നത് ഞാൻ നിന്റെ കഷ്ടതയും ദാരിദ്ര്യവും നീ ധനവാനാകുന്നു താനും തങ്ങൾ യഹൂദർ എന്ന് പറയുന്നെങ്കിലും യഹൂദരല്ല സാത്താൻ്റെ പള്ളിക്കാരായവരുടെ ദൂഷ്ണവും അറിയുന്നു നീ സഹിപ്പാനുള്ളത് പേടിക്കേണ്ട നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച നിങ്ങളിൽ ചിലര് തടവിലാക്കുവാൻ പോകുന്നു പത്തു ദിവസം നിങ്ങൾക്ക് ഉപദ്രവമുണ്ടാവും മരണപര്യന്തം വിശ്വസ്തനായിരിക്കാം എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ ജയിക്കുന്നവന് രണ്ടാം മരണത്താൾ ദോഷം വരികയില്ല ബിർഗമൂസിലി സഫിയുടെ ദൂതിനെ എഴുതുക മൂർച്ചയേറിയ ഇരുവായുത്തിൽ വാളുള്ളവൻ എളിച്ച് ചെയ്യുന്നത് നീ ഇവിടെ പാർക്കുന്നു എന്നും അത് സാത്താൻ്റെ സിംഹാസനമുള്ള എന്നും ഞാൻ അറിയുന്നു നീ എൻ്റെ നാമം മുറുകെ പിടിച്ചിരിക്കുന്നു നിങ്ങളുടെ ഇടയിൽ സാത്താൻ പാർക്കുന്നിടത്ത് തന്നെ എൻ്റെ സാക്ഷിയും വിശ്വസ്തനുമായ എന്തിപ്പാസിനെ കൊന്ന കാലത്ത് പോലും നീ എങ്കിലുള്ള വിശ്വാസം നിഷേധിച്ചിട്ടില്ല എങ്കിലും നിന്നെക്കുറിച്ച് കുറഞ്ഞൊരു കുറ്റം പറവാനുണ്ട് ഇസ്രയേൽ മക്കൾ വിഗ്രഹാർപ്പിതം തിന്നേണ്ടതിനും ദുർനടപ്പ് ആചരിക്കേണ്ടതിനും അവരുടെ മുമ്പിൽ ഇടർച്ചുവെപ്പാൻ ബാലാഖിന് ഉപദേശിച്ചു കൊടുത്ത ബിലയാമിൻ്റെ ഉപദേശം പിടിച്ചിരിക്കുന്നവർ അവിടെ നിനക്കുണ്ട് അവണം നിക്കൊലാവീരുടെ ഉപദേശം കൈക്കൊള്ളുന്നവർ നിനക്കുമുണ്ടാകിയാൽ മാനസാന്തരപ്പെടുക അല്ല ഞാൻ വേഗത്തിൽ വന്ന് എൻ്റെ വായിലെ വാളുകൊണ്ട് അവരോട് പോരാടും ആത്മാവ് സഭകളോട് പറയുന്ന എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ ജയിക്കുന്നവന് ഞാൻ മറിഞ്ഞിരിക്കുന്ന മഞ്ഞ കൊടുക്കും ഞാൻ അവന് വെള്ളക്കല്ലും ലഭിക്കുന്നവനല്ലാതെ ആരും അറിയാത്തതും ആ കല്ലിന്മേലെഴുതിയിരിക്കുന്നതുമായ പുതിയ പേരും കൊടുക്കും തൊയ്തെരിയുടെ സഭയുടെ ദൂതിന് എഴുതുക അഗ്നിശാലയ്ക്കൊത്ത കണ്ണും വെള്ളോട്ടിന് സുദൃശ്യമായ കാലമുള്ള ദൈവപുത്രൻ അറിളിച്ചെയ്യുന്നത് ഞാൻ എൻ്റെ പ്രവൃത്തിയും നിന്റെ സ്നേഹം വിശ്വാസം ശുശ്രൂഷ സഹിഷ്ണുത എന്നിവയും നിന്റെ ഒടുവിലത്തെ പ്രവൃത്തി ആദ്യത്തേതിലും ഏറെയെന്ന് അറിയുന്നു എങ്കിലും തൻ പ്രവാചകി എന്ന് പറഞ്ഞ് ദുർനടപ്പ് ആചരിപ്പാനും വിഗ്രഹാർപ്പിതന്തിന്മാനും എൻ്റെ ദാസന്മാരെ ഉപദേശിക്കുകയും തെറ്റിച്ചു കളയുകയും ചെയ്യുന്ന ഇസബേൽ എന്ന സ്ത്രീയെ നീ അനുവദിക്കുന്നു എന്നൊരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട് അവൾക്ക് മാനസാന്തരപ്പെടുവാൻ സമയം കൊടുത്തിട്ടും ദുർനടപ്പ് വിട്ട് മാനസാന്തരപ്പെടുവാൻ അവൾക്ക് മനസ്സില്ല ഞാൻ അവളെ കിടപ്പിലും അവളുമായി വിഭിച്ചിരിക്കുന്നവരെ അവളുടെ നടപ്പ് വിട്ട് മാനസാന്തരപ്പെടാതിരുന്നാൽ വലിയ കഷ്ടതയിലും മാറ്റിക്കളയും അവളുടെ മക്കളെയും ഞാൻ കുന്നുകളയും ഞാൻ ഉൾപൂവുകളെയും ഹൃദയങ്ങളെയും ആരായുന്നവനെന്ന് സകല സഭകളും അറിയും നിങ്ങളുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം ഞാൻ നിങ്ങൾക്ക് ഏവർക്കും ഉപ പകരം ചെയ്യും എന്നാൽ ഈ ഉപദേശം കൈക്കൊള്ളാതെയും അവർ പരെയും പോലെ സാത്താൻ്റെ ആഴങ്ങൾ അറിഞ്ഞിട്ടില്ലാതെയും തുയ്ധൈര്യയിലെ ശേഷം പേരോട് വേറൊരു ഭാരം ഞാൻ നിങ്ങളുടെ മേൽ ചുമത്തുന്നില്ല എങ്കിലും നിങ്ങൾക്കുള്ളത് ഞാൻ വരും വരെ പിടിച്ചുകൊള്ളുവീൻ എന്ന് ഞാൻ കൽപ്പിക്കുന്നു ജയിക്കുകയും ഞാൻ കൽപ്പിച്ച പ്രവൃത്തികളെ അവസാനത്തോളം അനുഷ്ഠിക്കുകയും ചെയ്യുന്നവന് എൻ്റെ പിതാവ് എനിക്ക് തന്നതുപോലെ ഞാൻ മേൽ അധികാരം കൊടുക്കും അവൻ ഇരുമ്പ് കോൾക്കൊണ്ട് അവനെ മേയ്ക്കും അവർ കുശുവൻ്റെ പാത്രങ്ങൾ പോലെ നുറങ്ങിപ്പോവും ഞാൻ അവന് ഉദയനക്ഷത്രവും കൊടുക്കും ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് చెయ్యవన్ కిల్కే ఆమే